ഹായ് ഹലോ, ഇന്നിപ്പോൾ നമുക്കൊരു കേരമീൻ കറിയാണ് വയ്ക്കാൻ പോകുന്നത്. നമ്മൾ തേങ്ങ അരച്ചുള്ള മീൻ കറിയാണ്. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് ഉലുവ ഇട്ടു, ജിഞ്ചർ ഗാർലിക് ഇട്ടു, കുറച്ച് സവാള ഇട്ടു, ഒരു പച്ചമുളക് കൂടെ കീറിയിടുന്നുണ്ട്. ഇത്രയും നന്നായി വഴറ്റിയെടുക്കുക. കുറച്ച് ടൊമാറ്റോ ഇടുക. എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. തേങ്ങ അരച്ചാണ് വയ്ക്കുന്നത്. അപ്പം കുറച്ച് തേങ്ങ അതിലേക്കിടുക. തേങ്ങ ഇട്ടു നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അത് തണുക്കാൻ വയ്ക്കുക. തണുത്ത് കഴിയുമ്പോൾ അത് മിക്സിയുടെ ഒരു ജാറിലോട്ട് മാറ്റിയിട്ട് നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കുക. വേറൊരു ചട്ടിയിലോട്ട്, മീൻ ചട്ടിയാണ് എടുത്തേക്കുന്നത്, അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുകിട്ടിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ടീസ്പൂണാണ്. അതിലേക്ക് അരച്ച് വെച്ചത് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് അരച്ച് വെച്ച കൂട്ട് ഇട്ടു. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു, പുളിവെള്ളം ഒഴിച്ചു. മീൻപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊഴിച്ചു. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായി പെറുക്കിയിടുക.
It's so hot, I got it made. I can make that afraid.
മീൻ തിളയ്ക്കാൻ തുടങ്ങി. അപ്പം കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കുക. അത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട് ആവശ്യത്തിന്. ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ ചേർക്കുന്നുണ്ട്. നമ്മളിതിൽ ചെറിയ ഉള്ളി ചേർക്കുന്നില്ല. ഓൾറെഡി വെളിച്ചെണ്ണയും തേങ്ങയും സവാളയൊക്കെ ചേർത്തതാണ്. അപ്പം.